അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വിശുദ്ധ മക്ക ഹറം മസ്ജിദിന്റെ മർവയിൽ നിന്ന് പുറത്തേക്ക് വന്നു ജന്നത്തുൽ മുഅല്ലായിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴിയിൽ ഒരു ചരിത്ര പ്രസിദ്ധമായ ഒരു പള്ളിയുണ്ട്. ഈ കാണുന്ന പള്ളിയാണ് മസ്ജിദുശ്ശജറ എന്ന് പറയും. ഷജറ എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങൾ എന്നർത്ഥം. അഷ്ജാർ വൃക്ഷങ്ങൾ, ഷജറ വൃക്ഷം. ഇവിടെ മക്കത്താവട്ടെ മദീനത്താവട്ടെ എവിടെയൊക്കെ പള്ളികളുണ്ടോ അവിടെയൊക്കെ അനവധി നിരവധി ചരിത്ര സംഭവങ്ങളുണ്ട്. ഒരു ചരിത്രം മാത്രമല്ല, ഒന്നിലധികം ചരിത്രങ്ങൾ സംഭവിച്ചിട്ടുള്ള സ്ഥലങ്ങളായിരിക്കാം. പല ചരിത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ചരിത്രം പറയാം. മൗലിദ് കിതാബിൽ പറയുന്നുണ്ട്, ജാഅത് ലിദഅവതിഹിൽ അഷ്ജാറു സാജിദതൻ തംശി ഇലൈഹി അലാ സാഖിൻ ബിലാ ഖദമി. ജാഅത് ലിദഅവതിഹി, നബി തങ്ങളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് വന്നു, അൽ അഷ്ജാറു വൃക്ഷങ്ങൾ പോലും, തംശി ഇലൈഹി അലാ സാഖിൻ ബിലാ ഖദമി, അതിന് പാദം കാലൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അത് അതിന്റെ വേരുകൾക്ക് മേൽ ഇഴഞ്ഞ് നബി തങ്ങളുടെ മുമ്പിലേക്ക് വന്നു. ചരിത്രത്തിന്റെ പശ്ചാത്തലം കിതാബിൽ വിവരിക്കുന്നത്, ഒരു ഗ്രാമീണനായ അറബി, ഒരു അറാബിയായ മനുഷ്യൻ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട്, യാ മുഹമ്മദ് അന്ത റസൂലുള്ള, ഓ മുഹമ്മദ് നിങ്ങൾ അള്ളാഹുവിന്റെ ദൂതനാണോ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ. അപ്പോൾ ആ അറാബി പറയുകയാണ്, എനിക്ക് മനസ്സിന് തുമഅനീനത്ത്, ശാന്തി കിട്ടാൻ വേണ്ടിയാണ്, എനിക്ക് നിങ്ങളെ കൊണ്ടും നിങ്ങളുടെ പടച്ചവനെ റബ്ബിനെ കൊണ്ടും വിശ്വസിക്കാൻ വേണ്ടിയാണ്, നിങ്ങളൊരു പ്രവാചകനാണെന്നതിന് എന്തെങ്കിലും ഒരു തെളിവോ ഒരു അടയാളം എന്റെ കൺമുമ്പിൽ കാണുന്നത് പ്രത്യക്ഷപ്പെടുത്താവോ? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അപ്രകാരം നമ്മൾ സ്വയം ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു കാണിക്കാനുള്ളതല്ല അമാനുഷികത, പ്രവാചകന്മാരുടെ അമാനുഷികത. അതല്ല, എന്തെങ്കിലും ഒന്ന് നിങ്ങൾ അള്ളാഹുവിന്റെ ദൂതരാണ് എന്നതിന് എനിക്ക് ബോധ്യപ്പെടാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു അടയാളം കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. ഉടനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹിയുമായിട്ട് ഇറങ്ങി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടടുത്ത് കണ്ട വൃക്ഷത്തെ അടുത്തേക്ക് വിളിച്ചു. ജാഅത്ത് ലിദഅവതിഹി, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ആ വൃക്ഷം അടുത്തേക്ക് വന്നു. എന്നിട്ട് നബി തങ്ങളുടെ മുമ്പിൽ വന്ന് സുജൂദ് ചെയ്തു. അപ്പൊ ആ ഗ്രാമീണനായ അറബി കണ്ടു, അത്ഭുതപ്പെട്ടു. ഒരു സാധാരണ മനുഷ്യന് കാണിക്കാൻ പറ്റാത്ത ഒരു അമാനുഷികതയാണ് ആ കാണിച്ചത്. ഉടനെ ആ വൃക്ഷത്തോട് വന്ന് സുജൂദ് ചെയ്തു. ഉടനെ തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനോട് മടങ്ങിപ്പോകാൻ പറഞ്ഞു. അത് അതിന്റെ വേരുകൾക്ക് മേലെ ഇഴഞ്ഞു യഥാസ്ഥാനത്ത് പോയി നില ഉറപ്പിച്ചു. ആ ചരിത്ര സംഭവം നടന്നത് ഇവിടെയാണ്. മറ്റൊരു ചരിത്രം പറയുന്നുണ്ട്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മൂത്രമൊഴിക്കാൻ ആവശ്യം വന്നപ്പോൾ ഈ ഇവിടെ ഇതുവഴി യാത്ര ചെയ്യുമ്പോഴാണ് വൃക്ഷം നബിതങ്ങൾക്ക് മറ തീർത്തു എന്നാ പറയുന്നത്. ഇങ്ങനെ എട്ടോളം ചരിത്ര സംഭവങ്ങൾ വൃക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ സ്ഥലത്തിന് മസ്ജിദു ഷജറ എന്ന് പറയുന്ന പേര് വെച്ചു. അവിടെ ഒരു പള്ളി നിർമ്മിച്ചു. കാലങ്ങൾ പഴക്കമുള്ളതാണ്. കാലപ്പഴക്കമനുസരിച്ച് പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ വഖത്തിനും അവിടെ ജമാഅത്തായി നിസ്കാരം നടക്കാറുണ്ട്. റമദാനിൽ തറാവീഹ് നമസ്കാരം നടക്കാറുണ്ട്. ഇതാണ് മസ്ജിദു ഷജറയുടെ ചരിത്രം. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മൾ മസ്ജിദ് ഷജറയിൽ നിന്ന് മസ്ജിദ് റായയിലേക്ക് നടന്നു പോവുകയാണ്. ദാ ഈ പള്ളിയുടെ ചരിത്രമാണ് ഇപ്പൊ പറഞ്ഞത്, മസ്ജിദ് ഷജറ. ഇവിടെ അടുത്ത് കാണുന്ന പള്ളിയാണ് മസ്ജിദ് റായ.